ഞാൻ പ്രമോദ് കൃഷ്ണൻ, സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. ഈ ഒക്ടോബർ രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ് വന്യജീവി വാരം. വന്യജീവി വാരാഘോഷത്തിന് വളരെ രസകരമായൊരു തുടക്കമുണ്ട്. പൗരസ്ത്യ പുരാണങ്ങളിൽ മനുഷ്യനും മൃഗങ്ങളൊക്കെ ഒന്നിച്ച് ജീവിക്കുന്നവരാണ്. അവര് കഥാപാത്രങ്ങളായിട്ടാണ് നമ്മുടെ പുരാണങ്ങളിലൊക്കെ വരുന്നത്. ദീർഘാവാങ്കനും വനജോത്സ്നയൊക്കെ മനുഷ്യരോടൊത്ത് ജീവിക്കുന്ന കഥാപാത്രം. പാശ്ചാത്യ പുരാണങ്ങളിലേക്ക് പോയാലും മതവിശ്വാസങ്ങളിൽ പോയാലും ഇപ്പൊ നോവയുടെ പേടകത്തിലൊക്കെ മനുഷ്യനും മൃഗങ്ങളൊക്കെ ഒന്നിച്ച് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു സഹവർത്തിത്വം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ആധുനികത കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ പ്രകൃതിയും മനുഷ്യനും തമ്മിലൊരു വിച്ഛേദം ഉണ്ടാവുന്നുണ്ട്, പാരസ്പര്യം കുറയുന്നു എന്ന് തോന്നലുണ്ടായ ഒരു കാലയളവിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് അന്നത്തെ വൈൽഡ് ലൈഫ് ബോർഡാണ് നമുക്കിങ്ങനെ ഒരു വൈൽഡ് ലൈഫ് ദിനം ആചരിക്കണമെന്ന് തീരുമാനിക്കുന്നു. ഈ വർഷത്തെ വന്യജീവി വാരാഘോഷത്തിന്റെ സന്ദേശം എന്ന് വിളിക്കുന്നത് മനുഷ്യനും വന്യജീവികളും തമ്മിൽ സമാധാനപരമായ സഹവർത്തിത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ്. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ധാരാളം പരിപാടികളാണ് കേരള വനംവകുപ്പ് സംസ്ഥാനത്തുടനീളം ആവിഷ്കരിച്ചിട്ടുള്ളത്. കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി വിവിധ മത്സര പരിപാടികളുണ്ട്. അതുപോലെ ഈ മത്സര വിജയികൾക്കെല്ലാം തന്നെ നമ്മുടെ വന്യജീവി സങ്കേതങ്ങളിൽ ഒരു വർഷം മുഴുവൻ തന്നെ സൗജന്യമായിട്ട് പ്രവേശനമുണ്ട്. വന്യജീവി സംരക്ഷണവും പ്രകൃതി സംരക്ഷണവും എന്ന് വിളിക്കുന്നത് നമ്മുടെ തന്നെ നിലനിൽപ്പാണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് എല്ലാ കാലത്തും നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്നു. ആ ഒരു സന്ദേശം പിന്നീട് നമ്മൾ പുതിയ തലമുറയിലേക്ക് വന്നപ്പോൾ ഓർമ്മപ്പെടുത്താനും കൂടെ കൂടിയാണ് വന്യജീവി വാരം നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മുടെ വന്യജീവി സങ്കേതങ്ങളിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. ആ സൗകര്യം പൊതുജനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. പ്രകൃതിയെയും വന്യജീവികളെയും സ്നേഹിക്കാനും അടുത്തറിയാനുമുള്ള ഒരവസരം കൂടെ കൂടിയാണിത്.